ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ദൈവദശകം എന്ന കൃതി പഠിക്കുന്നതിന് മുമ്പ് ആമുഖമായി പ്രാർത്ഥന എന്ത്, എന്തിന്, എങ്ങനെ എന്ന പുസ്തകത്തിൽ മുനി നാരായണ പ്രസാദ് ഗുരു എഴുതിയിട്ടുള്ളതാണ് ഞാനിവിടെ വർത്തമാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗമാണിന്ന്. ഇത് കഴിഞ്ഞ് നമ്മൾ ദൈവദശകത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നതാണ്. നാരായണ ഗുരുവിൻ്റെ ഭാവനയിൽ നിന്ന് രൂപം കൊണ്ട പ്രാർത്ഥനയാണ് ദൈവദശകം. ദൈവമേ എന്ന സംബോധനയോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്. എന്നാൽ ഗുരുവിൻ്റെ അനുയായികളിൽ ഈശ്വരവിശ്വാസികളും നിരീശ്വരവാദികളും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സൂക്തത്തെ വ്യാഖ്യാന രൂപത്തിൽ തിരുത്തി ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞവർ പോലുമുണ്ട്. ഇത്തരത്തിൽ വ്യാഖ്യാനിച്ച ആൾ തൻ്റെ ജീവിതാന്ത്യത്തിൽ തികഞ്ഞ വിശ്വാസിയായി മാറുകയും സ്വയം പ്രാർത്ഥനകൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവദശകമെന്ന പ്രാർത്ഥനയുടെ അർത്ഥം പരിശോധിക്കുന്ന ഈ സന്ദർഭത്തിൽ ജാതി ചിന്താവിഷയമായി വരുന്നില്ല. മതം എങ്ങനെ സംഗതമായി വരുന്നു എന്ന് നാം കണ്ടുകഴിഞ്ഞു. ദൈവമുണ്ടോ ഇല്ലയോ എന്ന പ്രശ്നം അവശേഷിക്കുന്നു. ലോകത്തിലെ എല്ലാ ശബ്ദകോശങ്ങളിലും ദൈവം എന്ന അർത്ഥത്തിലുള്ള വാക്കുകളുണ്ട്. ദൈവത്തെ നിഷേധിക്കുന്ന ആളിനു പോലും ദൈവം എന്ന വാക്ക് ഉച്ചരിക്കാതെ നിവൃത്തിയില്ല. ഭാഷ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ദൈവം എന്ന വാക്കും അല്ലെങ്കിൽ തത്തുല്യമായ വാക്ക് ഉണ്ടായിരിക്കും. ദൈവമില്ല എന്നൊരാൾ പറയുമ്പോഴും ദൈവം എന്ന ഒരാശയം അയാളുടെ ഉള്ളിലുണ്ട്. ഉള്ളിൽ ഒരാശയമില്ലാതെ അങ്ങനെ ഒന്നില്ല എന്ന് എന്തിനെപ്പറ്റിയും ആർക്കും പറയുവാനാവുകയില്ല. അതായത് ദൈവമില്ല എന്ന് വാദിക്കുന്ന ആളിൻ്റെ ഉള്ളിലുമുണ്ട് ദൈവമെന്ന സങ്കല്പം. ദൈവത്തിൽ അഥവാ അറിവിലാണ് ദൈവം ഉള്ളത് എന്നത് തന്നെയാണ് ദൈവവിശ്വാസിയുടെയും നിലപാട്. ദൈവമില്ല എന്ന് പറയുന്ന ആളും ദൈവമുണ്ട് അഥവാ ദൈവമേയുള്ളൂ എന്ന് പറയുന്ന ആളും ദൈവം എന്ന വാക്ക് പറയുമ്പോൾ ഉള്ളിൽ കാണുന്ന അർത്ഥം ഒന്ന് തന്നെയാണോ? ഒന്നല്ലെങ്കിൽ അവർ രണ്ടുപേരും വാദിക്കുന്നത് ഒരു പൊരുളിനെ സംബന്ധിച്ചല്ല എന്ന് കരുതേണ്ടി വരും. രണ്ടുപേരും ഒരു വാക്ക് ഉപയോഗിക്കുകയും അതിന് അവരവരുടെ അർത്ഥം കാണുകയുമാണ് ചെയ്യുന്നത്. രണ്ടുപേരും ഉള്ളിൽ കാണുന്ന അർത്ഥം ഒന്ന് തന്നെയാണോ എന്ന് പരിശോധിക്കാൻ ഒരു വഴിയേയുള്ളൂ, രണ്ടുപേരും ദൈവമെന്നതിനെ നിർവചിക്കുക. അപ്പോൾ കാണാൻ സാധിക്കും രണ്ടുപേരും നൽകുന്നത് രണ്ട് നിർവചനമാണെന്ന്. ഒരാൾ നിഷേധിക്കുന്നതിനെയല്ല മറ്റേയാൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള വാദവും അർത്ഥമില്ലാത്തതായി തീരും.
ഇവിടെ മറ്റൊന്നുകൂടി വ്യക്തമായി തീരുന്നു. നിർവചനത്തിൽ ദൈവമുണ്ട് എന്നത്, അതായത് ദൈവം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ ദൈവത്തെ നിഷേധിക്കുന്ന ആളിൻ്റെ മനസ്സിലുമുണ്ട്. അയാളുടെയും അറിവിൽ ദൈവമുണ്ട് എന്നർത്ഥം. അറിവിൻ്റെ അറിവിലുള്ള ദൈവത്തിൻ്റെ സ്വരൂപവും അറിവായിരിക്കുമല്ലോ. അറിവിൻ്റെ സ്വരൂപത്തിലല്ലാതെ ഒരു ദൈവമുണ്ടെന്ന് വിശ്വാസികളും അവകാശപ്പെടുന്നില്ല. അങ്ങനെ വിവാദത്തിന് അവസരമില്ലാതെയായി പോകുന്നു. ദൈവത്തെ നിഷേധിക്കുന്നവർ ദൈവമെന്നാൽ എന്താണെന്നറിയാതെയും ചിന്തിക്കാതെയുമാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് തികച്ചും അർത്ഥമില്ലാത്തതാണ്. എന്തെങ്കിലും ഉണ്ടെന്നോ ഇല്ലെന്നോ ഖണ്ഡിതമായി പറയണമെന്നുണ്ടെങ്കിൽ അതെന്താണെന്നറിഞ്ഞിരിക്കണമെന്നത് അറിവിൻ്റെ ബാലപാഠത്തിൽപ്പെടുന്നതാണ്. അറിയാൻ പാടില്ലാത്ത ഒന്ന് ഇല്ലാത്തതാണ് എന്നൊരാൾ വാദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്ന തർക്കമല്ല, ആ വാക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നറിയുകയാണ് പ്രധാനം എന്ന് വരുന്നു. ദൈവം എന്താണെന്നറിഞ്ഞു കഴിഞ്ഞ ആളിന് ദൈവമുണ്ടയോ ഉണ്ടോ ഇല്ലയോ എന്നത് തർക്കവിഷയമായി വരികയുമില്ല. അതുകൊണ്ട് നമുക്കും ദൈവം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് അറിയാൻ ശ്രമിക്കാം. നാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന പ്രാർത്ഥനയിലെ അർത്ഥനയുടെ അർത്ഥം ഗ്രഹിക്കുന്നതോടുകൂടി ദൈവം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത് എന്ന് വ്യക്തമാകത്തക്കവണ്ണമാണ് അതിൻ്റെ രചന. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥനയുടെ ഉള്ളിലേക്ക് തന്നെ കടക്കാം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികന്നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും.
നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ബോധവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. എല്ലാവർക്കും നമസ്കാരം.